മാധ്യമ സ്വാതന്ത്ര്യം തോക്കിനും തുറുങ്ങിനുമിടയില് സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് പല വാർത്തകളും വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്താൽ ഒന്നുകിലെ ജീവന് അപകടത്തിലാകും അല്ലെങ്കിൽ ജയിലുകളിൽ അഴിയെണ്ണേണ്ടിവരും അതാണിപ്പോൾ സിദ്ധാർത്ഥ് വരദരാജനെയും കരണ താപ്പറയും പോലുള്ള മാധ്യമ പ്രവർത്തകർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഭരണഘടന നൽകുന്ന സംരക്ഷണത്തിന്റെയും സുപ്രീംകോടതി നിലപാടുകളുടെയും ലംഘനമാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനും കരണ താപ്പറനുമെതിരായ അസം സർക്കാരിന്റെ വേട്ട ഓൺലൈന് മാധ്യമമായ ദ വയറിന്റെ സ്ഥാപക എഡിറ്ററാണ് സിദ്ധാർത്ഥ് വരദരാജ് കരണ താപ്പര് കൺസൾട്ടിംഗ് എഡിറ്ററും ഓപ്പറേഷന് സിന്ധൂറുമായി ബന്ധപ്പെട്ട് ദി വയറിൽ വന്ന ലേഖനത്തിന്റെ പേരിലാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി സർക്കാർ ഇരുവരെയും പീഡിപ്പിക്കുന്നത് ചോദ്യം ചെയ്യലിന് നാളെ ക്രൈംബ്രാഞ്ചിനു മുമ്പാകെ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇരുവർക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ് അസം പോലീസ് അതേസമയം ഇവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എന്തെല്ലാമെന്ന് പോലീസ് വ്യക്തമാക്കുന്നില്ല നേരത്തെ ഇരുവർക്കുമെതിരെ അസം സർക്കാർ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ഉൾപ്പെടെ പ്രസ്തുത കേസിലെ തുടരുനടപടികള് സുപ്രീംകോടതി തടയുകയും ചെയ്തിരുന്നു ആഗസ്റ്റ് പന്ത്രണ്ടിനായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഇത്തരമൊരു സാഹചര്യത്തിലാണ് കോടതിയെ അപ്രസക്തമാക്കുന്ന തരത്തില് രാജ്യദ്രോഹമുൾപ്പെടെ ആറു വകുപ്പുകൾ ചേർത്ത് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തത് ഓപ്പറേഷന് സിന്ധൂറിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിയന്ത്രണങ്ങൾ കാരണം ഇന്ത്യന് പോർവിമാനങ്ങള് പാകിസ്ഥാനിൽ നഷ്ടമായതു സംബന്ധിച്ച് ജൂണ് ഇരുപത്തിയെട്ടിന് ദി വയർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് കേസിനാധാരമെന്നാണ് വിവരം ഇത് രാജ്യത്തെ അപമാനിക്കലും രാജ്യദ്രോഹവുമാണെന്നാണ് ആരോപിക്കപ്പെടുന്നത് എന്നാൽ ഓപ്പറേഷന് സിന്ധൂറില് ഇന്ത്യന് വ്യോമസേനയ്ക്ക് വിമാനങ്ങൾ നഷ്ടമായതായി ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട് മെയ് മാസത്തില് സിംഗപ്പൂരിലെ സംഭാഷണത്തിനിടെ ബ്ലൂംബർഗ് ടി വിയുമായുള്ള സംഭാഷണത്തില് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാന് നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാണ് ഇന്ത്യന് വിമാനങ്ങൾ വീഴ്ത്തപ്പെട്ടതല്ല മറിച്ച് അവ എന്തുകൊണ്ട് സംഭവിച്ചുവെന്നതാണ് പ്രധാനം യുദ്ധവേളയിൽ ഇന്ത്യന് ജെറ്റ് വിമാനങ്ങൾ തകർന്നിട്ടുണ്ട് എങ്കിലും അത് പാകിസ്ഥാന് നടത്തിയ വെടിവെപ്പിലല്ലെന്നാണ് അദ്ദേഹം പറയുന്നത് താമസിയാതെ ഇന്ത്യന് സേനയുടെ ഭാഗത്തുണ്ടായ പാളിച്ചകൾ പരിഹരിച്ചു മുന്നേറി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഓപ്പറേഷന് സിന്ധൂറിൽ ഇന്ത്യക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലാണ് അനിൽ ചൌഹാന്റെ ഈ പരാമർശമെന്ന് മിക്ക ദേശീയ മാധ്യമങ്ങളും വിലയിരുത്തുകയുമുണ്ടായി ജൂലൈ മധ്യത്തില് വൈറ്റ് ഹൌസില് റിപ്പബ്ലിക്കന് നിയമസഭാംഗങ്ങൾക്കുള്ള അത്താഴവിരുന്നിൽ സംസാരിക്കവേ അമേരിക്കന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുദ്ധത്തില് ഇന്ത്യന് വിമാനം തകർന്നെന്ന മട്ടിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു ട്രംപിന്റെ പ്രസ്താവനക്കെതിരെ ഇന്ത്യന് ഭരണകൂടം ഒരക്ഷരം ഉരിയാടിയിട്ടില്ല എന്നിരിക്കെ ദി വയറി ഇന്റെ റിപ്പോർട്ടിൽ അപാകത കാണുന്ന അസം സർക്കാരിന്റെ നടപടിയിൽ ദുരൂഹതയുണ്ട് രാജ്യത്തിന്റെ അഖണ്ഡ എതിരോ രാജ്യദ്രോഹപരമോ അല്ല പ്രസ്തുത റിപ്പോർട്ടെന്ന് കോടതി നിരീക്ഷിച്ചതുമാണ് സുപ്രീം കോടതി പലതവണ ആവർത്തിച്ചതാണ് വാർത്തകളില് സർക്കാറുകളെ വിമർശിക്കാനുള്ള മാധ്യമപ്രവർത്തകരുടെ അവകാശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിന് ജസ്റ്റിസുമാരായ ഋഷികേശ് റോയ് എസ് എനു വി ബാട്ടി എന്നിവരടങ്ങിയ കോടതി ബഞ്ച് നടത്തിയ വിധിപ്രസ്താവം ഇങ്ങനെ വാർത്താകു വഴി സർക്കാരിനെ വിമർശിക്കാനുള്ള മാധ്യമപ്രവർത്തകരുടെ അവകാശം ഭരണഘടനാപരമാണ് അക്കാരണം കൊണ്ട് മാത്രം മാധ്യമപ്രവർത്തകർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്താവതല്ല ജനാധിപത്യ രാജ്യങ്ങളിൽ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഭരണഘടനയുടെ പത്തൊമ്പത് എ ഒന്ന് അനുചേത മാധ്യമപ്രവർത്തകരുടെ അവകാശവും സംരക്ഷിക്കപ്പെടുന്നുണ്ട് ഉത്തർപ്രദേശിലെ പൊതുഭരണത്തിലെ ജാതി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് മാധ്യമ പ്രവർത്തകന് അഭിഷേക് ഉപാധ്യായക്കെതിരെ ക്രിമിനൽ കേസ് ചുമത്തിയതുമായ ബന്ധപ്പെട്ട കേസിലായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഓപ്പറേഷൻ സിന്ധൂര് സംബന്ധിച്ച റിപ്പോർട്ടിലുപരി അസം സർക്കാരിനെതിരെ നേരത്തെ നടത്തിയ വിമർശനത്തിനുള്ള പ്രതികാരമാണ് ദി വയറിനെതിരെയുള്ള നടപടിയെന്നാണ് പറയപ്പെടുന്നത് അസം സർക്കാരിന്റെ ജനവിരുദ്ധമായ നിലപാടുകൾ പലപ്പോഴും തുറന്നുകാട്ടിയിട്ടുണ്ട് ഈ മാധ്യമം വിമർശനങ്ങളോട് ആരോഗ്യകരമായി പ്രതികരിക്കുന്നതിനു പകരം അസഹിഷ്ണുതയോടെ കാണുകയും ഭരണ സ്വാധീനമുപയോഗിച്ച് മാധ്യമങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നിലപാടാണല്ലോ ഭരണാധികാരികളിൽ പൊതുവെ കണ്ടുവരുന്നത് വർഗീയതക്കും അഴിമതിക്കുമെതിരെ ശക്തമായ നിലപാടുള്ള മതേതര നിലപാട് മുറുകെ പിടിക്കുന്ന മാധ്യമമാണ് ദി വയർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് മാസങ്ങളോളം കശ്മീര് ജനത അനുഭവിച്ച ദുരിതങ്ങൾ തുടങ്ങി ഭരണകൂട ഹിന്ദുത്വ വിധേയത്വം പുലർത്തുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ തമസ്കരിക്കുന്ന പല വാർത്തകളും ദിവയര് വെളിച്ചത്തു കൊണ്ടുവന്നിട്ടുണ്ട് പലപ്പോഴും ഭരണകൂടവേട്ടയ്ക്ക് ഈ സ്ഥാപനവും ജീവനക്കാരും വിധേയമാകുന്നതിൻറെ കാരണവും മറ്റൊന്നല്ല ജനാധിപത്യ വ്യവസ്ഥിതിയിലെ സുപ്രധാന ഘടകമാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും ജനാധിപത്യത്തെ തകരാതെ താങ്ങിനിർത്തുന്നതിലും ആദ്യങ്ങൾക്ക് മികച്ച പങ്കുണ്ട് എങ്കിലും കേരള നിയമസഭാ സ്പീക്കർ എം വി രാജേഷ് അഭിപ്രായപ്പെട്ടതുപോലെ ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം ഇന്ന് തോക്കിനും തുറുങ്കിനുമിടയിലാണ് പല വാർത്തകളും വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്താൽ ഒന്നു വില അപകടത്തിലാകും അല്ലെങ്കിൽ ജയിലുകളിൽ വരും അതാണിപ്പോൾ സിദ്ധാർത്ഥ് വരദരാജനെയും കരണ താപ്പറയും പോലുള്ള മാധ്യമ പ്രവർത്തകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് മാധ്യമങ്ങളെ വിലക്കുന്നതും മാധ്യമ പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് ചുമത്തി നിശബ്ദരാക്കുന്നതും